നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ ജനങ്ങളോടുള്ള ഇസ്രായേലിന്റെ ക്രൂരതകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണങ്ങൾ തുടരുന്ന കാഴ്ചയാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. നൂറ് വ്യത്യസ്ത ഇടങ്ങളിൽ ഒരേ സമയം നടന്ന ഈ ആക്രമണങ്ങൾ പതിനഞ്ച് മാസത്തെ യുദ്ധത്തിൽ ഇസ്രായേൽ സൈനികർ നടത്തിയ ഏറ്റവും ക്രൂരമായ കൂട്ടക്കൊലകളിൽ ഒന്നായി മാറിയിരിക്കുന്നു. മാത്രമല്ല, പുതിയ യുദ്ധത്തിന്റെ തുടക്കമാണ് എന്ന നെതന്യാഹുവിന്റെ പ്രസ്താവന ഇത് പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ളതല്ലെന്ന സൂചനയാണ് നൽകുന്നത്. അതേസമയം ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുകയും മറുപടിയായി ഹമാസ് റോക്കറ്റുകൾ തൊടുക്കുകയും ചെയ്തതോടെ വീണ്ടും യുദ്ധഭീതിയിലായിരിക്കുകയാണ് ഗസ. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ എൺപത്തഞ്ച് പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉറങ്ങിക്കിടന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് മരണത്തിന് കീഴടങ്ങിയത്. കൂടാതെ ആക്രമണത്തിൽ നിരവധി വീടുകളും തകർന്നു. റഫയിലും ഖാൻ യൂനൂസിലും ബൈത്ത് ലാഹിയയിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പലരും കുടുങ്ങിക്കിടക്കുകയാണ്. അതോടൊപ്പം വടക്കൻ ഗസയിലെ ബൈത്ത് ലാഹിയയിൽ ഇസ്രായേൽ സൈന്യം കരയാക്രമണവും തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ തെൽ അവീവിനു നേരെ റോക്കറ്റുകൾ തൊടുത്തതായി ഹമാസിന്റെ സായുധ വിഭാഗമായ അൽഗസാം ബ്രിഗേഡ്സ് അറിയിച്ചിരിക്കുകയാണ്. സിവിലിയന്മാർക്കെതിരായ സയണിസ്റ്റ് കൂട്ടക്കൊലകൾക്ക് മറുപടിയാണ് ഈ ആക്രമണമെന്നും ഹമാസ് പറഞ്ഞു. നെറ്റ്സരിം ഇടനാഴിയുടെ നിയന്ത്രണം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം വീണ്ടും ഏറ്റെടുക്കുകയുണ്ടായി. വെടിനിർത്തൽ കരാറിനെ തുടർന്ന് ഇവിടെ നിന്ന് പിൻവാങ്ങിയ ഇസ്രായേൽ സേന ഇതാദ്യമായാണ് നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. ഇതോടെ ഗസ വടക്കും തെക്കുമായി വിഭജിക്കപ്പെട്ട നിലയിലാണിപ്പോൾ. അതേസമയം തെക്കൻ മേഖലയിലുള്ളവരെ വടക്കൻ ഗസയിലേക്ക് കടക്കാൻ അനുവദിക്കില്ലെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വടക്കൻ ഗസയിലേക്ക് പ്രവേശിക്കാനോ പുറത്തു പോകാനോ വടക്ക് തെക്ക് ഹൈവേ ഉപയോഗിക്കരുതെന്നും മുന്നറിയിപ്പും നൽകി. ഹമാസിനെതിരെ കനത്ത ആക്രമണം നടത്തുന്നതിനൊപ്പം അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ വിപുലവും ശക്തവുമായ മുന്നണി രൂപപ്പെടുത്തുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച മുതൽ തുടരുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ എഴുന്നൂറിലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഇരുന്നൂറ് പേർ കുട്ടികളാണ്. തൊള്ളായിരത്തോളം പേർക്ക് പരിക്കേറ്റതായും ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇത്തരത്തിൽ ഗസയെ ഒരു യുദ്ധക്കളമാക്കിയിരിക്കുകയാണിപ്പോൾ ഇസ്രായേൽ. എന്തായാലും ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടി നൽകാൻ തന്നെയാണ് ഹമാസിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പിക്കാം.